Hello guys, welcome back to our channel. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചക്ക ഹൽവയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്ക ഹൽവയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിന് നമുക്കാദ്യം നല്ല ചക്ക വേണം. ഞാനിതിലെടുത്തിരിക്കുന്നത് നല്ല വരിക്ക ചക്കയാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതിലെടുത്തിരിക്കുന്നത് കരിപ്പെട്ടിയാണ്. ഒരു 3/4 കിലോ കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. അതും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാവുന്നതാണ്. അങ്ങനെ ചക്ക വെന്ത് വരാനായിട്ടൊരു 3-4 വിസിലെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കരിപ്പെട്ടിയെല്ലാം ഉരുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക തുറന്ന് നോക്കാം. ഒരുവിധം സെറ്റായിട്ടുണ്ട്, പക്ഷേ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമെന്നാണ് കരുതിയത്. ഇത്രയും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കി, പക്ഷേ സെറ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെ മിക്സിയിലോട്ട് മാറ്റി നമുക്കതിനെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുപ്പിലേക്കൊരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അതൊഴിച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ്, ചക്കയുടെ മിക്സ് എല്ലാം കൂടെ നമ്മൾ ചീനച്ചട്ടിയിലേക്കിട്ട് ഇനിയാണ് യഥാർത്ഥത്തിൽ പണി തുടങ്ങാൻ പോകുന്നത്. പിന്നെ നന്നായിട്ട് അതിനെ ഇളക്കുകയാണ്, കൈവിടാതെ തന്നെ ഫുൾ ടൈം ഇങ്ങനെ ഇളക്കുകയാണ്. ഒരു 10ഓ 15ഓ മിനിറ്റിൽ തീരാമെന്ന് വിചാരിച്ചിരുന്ന പണിയായിരുന്നു. എളുപ്പത്തിൽ തീരുമെന്ന് കരുതി തുടങ്ങിയ പണിയാണ്. പക്ഷേ ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം ഇതങ്ങ് നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. അവസാനം ഇളക്കി ഇളക്കി എല്ലാം കൈ മൊത്തത്തിൽ പോയി. പക്ഷേ ഇളക്കിയത് വെറുതെ ആയില്ല എന്ന് ലാസ്റ്റ് കഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു നമ്മൾ ഈ കരിപ്പട്ടി ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചത്. വളരെ മനോഹരമായിരുന്നു കാണാനായിട്ട്. അത് നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം എല്ലാം അതിലേക്ക് ഒരുമിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഇളക്കി അതിനെ യോജിപ്പിച്ച് നന്നായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഏകദേശം നമ്മൾ ഈ കാണുന്ന ഒരു പരുവമായപ്പോഴത്തേക്കും അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയ ബോട്ടിൽ നെയ്യ് മൊത്തത്തിൽ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. അടുത്തതായി ചേർത്തത് ഏലക്ക പൊടിയാണ്. ഏലക്ക ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലേ ഒരു നല്ലൊരു ഫ്ലേവർ അതിനുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഒരു പരുവമായപ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രത്തിലേക്ക് എണ്ണ തടവിയതിന് ശേഷം ഇത് നമുക്കതിലേക്ക് പകർന്ന് വെക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം ഒരു സ്പൂണോ തവിയോ വെച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ വിട്ടുപോയൊരു കാര്യമുണ്ട്, അടുപ്പിലിരിക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഇറക്കാൻ പാകമാകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഉണക്കമുന്തിരിയോ അണ്ടിപ്പരിപ്പോ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ആ സമയം നമ്മുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ പാത്രത്തിൽ മാറ്റിയതിന് ശേഷമാണ് ഈ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചക്ക ഹൽവ റെഡിയായിരിക്കുകയാണ്. കിടിലം ടേസ്റ്റാണ്, തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഉണ്ടാക്കുന്നതിന് ക്ഷമ വേണം, അത്യാവശ്യമാണ്. 10-15 മിനിറ്റിൽ തീരുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.